Hi everyone, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളം അക്ഷരം, അതായത് സ്വരാക്ഷരങ്ങളിലെ രണ്ടാമത്തെ അക്ഷരമായ ആ, ആയുടെ ചിഹ്നങ്ങളും ആ ചേർന്ന് വരുന്ന വാക്കുകളുമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ആ എന്ന അക്ഷരം പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ആ എന്ന് പറഞ്ഞ അക്ഷരം എങ്ങനെയാണ് എഴുതുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. നമ്മൾ LKGയിൽ പഠിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ UKG സ്റ്റുഡൻസാണ്, അവർക്ക് ആ എഴുതാൻ അറിയാവുന്നതാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് ആ ചേർന്നുള്ള വാക്കുകൾ കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. കരയിലെ ഏറ്റവും വലിയ മൃഗം ഏതാണ് എന്ന് കുട്ടികളോട് ചോദിക്കുക. അപ്പോൾ കുട്ടികളെ എന്താണ് പറയണത്? ആന, ആന. അപ്പോൾ നമ്മളത് എഴുതുക, ആ ന ആന. പാൽ തരുന്ന ഒരു മൃഗം ഏതാണ്? ആട്, ആട്. ആട് എങ്ങനെയാണ് കരയുന്നത്? മേ, അല്ലേ? ആട്, ആട്. നമ്മൾ ഇടുന്ന ഡ്രസ്സിന് പറയുന്ന വേറെ പേരെന്താണ്? ആ ഡ ആട. നക്ഷത്രങ്ങൾ കാണുന്നത് എവിടെയാണ്? ആകാശം. ആ കാ ശം. ഇങ്ങനെ നമ്മൾ കുട്ടികളെ ഒരുപാട് words പരിചയപ്പെടുത്തുക. അതിൽ നിന്ന് കുട്ടിയോട് ചോദിക്കുക, ഇതിൽ ആദ്യത്തെ അക്ഷരം ഏതാണ്? ആ. ഇതിൽ കാണുന്ന ആദ്യത്തെ അക്ഷരം ഏതാണ്? ആ. അപ്പോൾ ആ ചേർന്ന് കുറച്ച് വാക്കുകൾ പറയാം. ആന, ആട്, ആട, ആകാശം. ഇനി നമ്മൾ ചിഹ്നം പഠിക്കുകയാണ്. ആയുടെ ചിഹ്നം എങ്ങനെയാണ് എഴുതുന്നത്? ദീർഘം. ആയുടെ ചിഹ്നം എന്താണ്? ദീർഘം. അപ്പം ഈ ആയുടെ ചിഹ്നം എപ്പോഴും വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വ്യഞ്ജനാക്ഷരം ക നോക്കാം. ക പ്ലസ് ആ. കന്റെ കൂടെ ആ വന്ന്, കന്റെ കൂടെ ആ ചേർന്ന് കഴിഞ്ഞപ്പോൾ എന്തായി? കാ, കാ. കാ ചേർന്നൊരു വാക്ക് പറയാം. കാട്, കാട്. അപ്പോൾ ഇതെങ്ങനെ വായിക്കാം? കാട്, കാട്. ഇനി നമുക്ക് എല്ലാ വ്യഞ്ജനാക്ഷരങ്ങൾക്കും ആയുടെ ചിഹ്നം ഇട്ട് കൊടുക്കാം. കാ, ഖ, ഘ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഢ, ഢ, ണ, ത, ധ, ദ, ധ, ന, പ, ഫ, ബ, ഫ, മ. കുട്ടികളെ, ഇനി നമുക്കിത് എങ്ങനെയാണ് വായിക്കണേന്ന് നോക്കാം. ക, ഘ, ഘ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഠ, ഢ, ണ, ത, ധ, ധ, ഥ, ന, പ, ഫ, ബ, ഫ, മ. ഇങ്ങനെയാണ് നമ്മൾ അക്ഷരങ്ങൾ ആയുടെ ചിഹ്നം ചേർത്ത് പഠിക്കുക. ഇനി ഓരോ അക്ഷരങ്ങളും ചേർന്ന് വരുന്ന വാക്കുകൾ നോക്കാം. കാ, കാട്. ചാ, ചായം. ടാ, താ, താമര. പാ, പായസം. ഓക്കെ, നമ്മൾ ഇത് കുട്ടികളെ തറവായിട്ട് റീഡ് ചെയ്യിപ്പിച്ച് എഴുതിപ്പിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അതുകൂടാതെ ആ ചേർന്ന് വരുന്ന മൂന്ന് അക്ഷരങ്ങൾ കൊടുക്കാം. ഏതാ? ആ, മാ, ല, മാല. പാ, ല, പാ. കാട, കാട. പാട, പാട. Okay, thank you.